ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുത്തനെ വോട്ടുയർത്തിയ ശോഭയ്ക്ക് പാലക്കാട് ബി ജെ പി വോട്ടുകൾ തൂത്തുവാരാനാകുമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ സംസ്ഥാന അധ്യക്ഷനടക്കം ശോഭ വരുന്നതിനോട് താല്പര്യമില്ല. ദേശീയ നേതൃത്വത്തിന്റെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാകും. congress മണ്ഡലത്തിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി. ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതിനോടകം തന്നെ ബി ജെ പി തുടക്കം കുറിച്ചിട്ടുമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നിർണായകമായി മാറുകയാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, അത്രയും കരുത്തയായ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു ഒത്ത എതിരാളി വേണം അല്ലെ? അപ്പോൾ ആ ഒരു ഒത്ത എതിരാളിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മറ്റു പാർട്ടിക്കാരൊക്കെ. ഇപ്പോൾ സി പി ഐ എം ആലോചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ മറിച്ചിടാൻ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കൃത്യമായ വെല്ലുവിളിയാകുന്ന ഒരു സ്ഥാനാർത്ഥി വേണം. അതാരായിരിക്കും എന്ന ചോദ്യത്തിന് ഇപ്പോൾ സി പി ഐ എം ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിലനിർത്താൻ സി പി ഐ എം ആലോചിക്കുന്നു. പൊതു സ്വീകാര്യതയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരിഗണിക്കാം എന്നാണ് പാർട്ടിയുടെ ആലോചന. നർത്തകി മേതിൽ ദേവികയുമായി നേതൃത്വം ചർച്ച നടത്തിയെങ്കിലും അവർ മത്സര സന്നദ്ധത പ്രകടിപ്പിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യുവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനാണ് പാർട്ടി ആലോചന. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിക്കായി തല പുകയ്ക്കുകയാണ് സി പി എം. നിലവിൽ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ് സി പി എം. എന്നാൽ ശക്തനായ സ്ഥാനാർത്ഥി ഇറങ്ങിയാൽ മണ്ഡലത്തിൽ വലിയ ചലനമുണ്ടാക്കാമെന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര ഇറക്കിയുള്ള പരീക്ഷണത്തിന് സി പി എം തയ്യാറെടുക്കുകയാണ്. പൊതുസമ്മതരായ സ്വതന്ത്രർ ഇറങ്ങിയാൽ കാര്യങ്ങൾ അനുകൂലമാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നർത്തകി മേതിൽ ദേവികയുമായി ചർച്ച നടത്തിയത് ഇതിന്റെ മുന്നൊരുക്കം തന്നെയാണ്. സ്വതന്ത്രർ പാർട്ടിക്ക് തലവേദന തീർക്കുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും അത്തരമൊരു തെറ്റ് ആവർത്തിക്കുമോ എന്ന ചോദ്യങ്ങളും പാർട്ടിയിൽ ഉണ്ട്. സ്വതന്ത്രർ അല്ലെങ്കിൽ യുവാക്കൾ ഇറങ്ങട്ടെ എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പാർട്ടിയുടെ തീപ്പൊരി നേതാക്കളിൽ ഒരാളായ എം സ്വരാജിനെ പാലക്കാട് എത്തിച്ച് മത്സരിപ്പിക്കാൻ സി പി എം തയ്യാറാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സ്വരാജ് ഇല്ലെങ്കിൽ congress ബന്ധം ഉപേക്ഷിച്ചെത്തിയ എ വി ഗോപിനാഥിനെ പരീക്ഷിക്കുമോ എന്ന ആകാംക്ഷയും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥിയാകാൻ ആവശ്യപ്പെട്ട് ഗോപിനാഥുമായി സി പി എം ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ മത്സരിക്കാൻ ഇല്ലെന്ന നിലപാടാണ് അദ്ദേഹം പങ്കുവച്ചത് എന്നായിരുന്നു വാർത്തകൾ. അതേസമയം മറുവശത്ത് കോൺഗ്രസിലും യുവാക്കളുടെ പേരാണ് ചർച്ചയാകുന്നത്. യൂത്ത് congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് നറുക്കുവീഴാനുള്ള സാധ്യതയേറെയാണ്. മുൻ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ പിന്തുണ രാഹുലിനാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് ഷാഫിയുടെയും രാഹുലിന്റെയും പ്രതികരണം.